മുന്നറിയിപ്പില്ലാതെ പാത പൊളിച്ചു. ആയിരത്തിലധികം വീട്ടുകാർ പെരുവഴിയിലായി. ദേശീയപാത ആലത്തൂർ പട്ടണത്തിന് സമീപമാണ് സംഭവം. സമരവുമായി ജനം രംഗത്തിറങ്ങി.
என்ன பண்ண முடியும்?
ഇവിടെ ക്ലോസ് ചെയ്യുക.
எனக்கு மேல இருக்கவங்களுக்கு மட்டும் பேசி என்ன பண்ண முடியும்?
ഞാൻ അതല്ല சொன்னது. ഇപ്പൊ വണ്ടിക്ക് തടുക്കുത്.
இப்ப நான் என்ன வேணாலும் பண்ணி தரேன், நான் தான் சொல்றேன்ல,
അണ്ണാ, നിങ്ങളുടെ അഭിപ്രായം ഇവരെ പറയണ എന്താ വെച്ചാൽ
ഇതിലെ വിഷയം എന്താന്ന് പറഞ്ഞാൽ ഇതിൽ ഒരൊറ്റ കാര്യമുള്ളൂ.
நான் தான் சொல்றேன்ல பண்ணி தரேன்றேன்.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിലെ പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി നേരം കുറേ. ഇതിലെ വിഷയം എന്താ പറഞ്ഞാൽ, ഇദ്ദേഹം ഒരു സ്റ്റാഫാണ്.
അതെ
ഇയാളെ കൊണ്ട് ഇയാൾ പറയണ ഇവിടെ നിങ്ങളുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്തു തരാൻ ഇദ്ദേഹം തയ്യാറാണ്. പക്ഷെ അത് എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങളും നമ്മളും കൂടി ആലോചിച്ച് തീരുമാനം എടുക്കാനാണ് പറയുന്നത്. പക്ഷെ ടെക്നിക്കലായിട്ട് തീരുമാനം എടുക്കാനുള്ള നോളജ് നാട്ടുകാർക്കില്ല. അത് ഇവർക്കേ അറിയുള്ളൂ. അതാക്കി ഞങ്ങളുടെ പ്രശ്നം. அதுக்கு நீங்க ஒரு சொல்யூஷன் பண்ணி கொடுங்க.
சரி சார், அதுக்குமே நீங்க நான் தான் செஞ்சு தரேன்றேன். மறுபடியும் நீங்க அதுக்கு ரோட்ல நின்னு நீங்க பேசி
சரி, நீங்க அது என்ன பண்ணி கொடுக்கீங்க சொல்லுங்க நீங்க.
சரி, அதான் அதை தான் வாங்க, ரெண்டு பேரும் பேசலாம், என்னன்றதை சொல்லலாம்.
நீங்க அது சொல்லித்தாங்க.
അണ്ണാ, അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഞാൻ ഒരു പ്രശ്നം സോൾവ് ആക്കാനാണ് നിൽക്കുന്നത്. ഇപ്പൊ മൂപ്പര് പറയും നിങ്ങൾ അങ്ങോട്ട് വാ, നമുക്ക് എങ്ങനെ പ്രശ്നം സോൾവ് ആക്കാനാണല്ലോ.
അതെ,
നമുക്കിതിന് ടെക്നിക്ക് വരും, അതിന്റെ ആൾക്കാർ ആരെ വെച്ച് ചർച്ച ചെയ്യാം.
വരാൻ പറയും.
നമ്മളിപ്പോ തൽക്കാലം ഒന്ന് ഒരു ചാൻസ് അവനിക്ക് കൊടുക്കും, അത് കഴിഞ്ഞിട്ടല്ലേ അടുത്തത്.
ചാൻസ് കൊടുക്ക. ആ ആയിക്കോട്ടെ, ഞങ്ങൾ
നിന്റെ
നമുക്ക് വാ, ഇനി വാ,
വരാം.
ആളിനെ വരാൻ പറയും.
നിന്റെ ആളെ വാ.
നിന്റെ ആളാണ് മാനേജർ.
சரி சார், வரேன் சார்.
നിന്റെ മാനേജർ വരാൻ പറയും.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ടാണ് പാത പൊളിച്ചത്. സോതി ജംഗ്ഷനിൽ മേൽപ്പാലം പണിയുന്നതിനായി വാനൂർ കേരളാപ്പറമ്പ് ഭാഗത്ത് പാത പൊളിച്ചതും സർവീസ് റോഡ് നിർമ്മിക്കാത്തതുമൂലം നിരവധി പേരാണ് വഴി നടക്കാൻ പോലും കഴിയാതെ വിഷമത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാത അധികൃതർ പാത പൊളിച്ചത്. ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 11, 12, 14 വാർഡുകളിലെ 4000-ത്തോളം കുടുംബങ്ങൾ ഇതോടെ കുടുങ്ങി. 10,000-ത്തിലധികം പേർ പതിവായി യാത്ര ചെയ്യുന്ന സ്ഥലത്താണ് മുന്നറിയിപ്പും പകരം സംവിധാനവുമില്ലാതെ പാത പൊളിച്ചത്.
ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 11, 12, 13, 14 വാർഡുകളിലെ നിലവിൽ താമസിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്ക് സഞ്ചാരയോഗ്യമായ ഒരേ ഒരു റോഡാണ് നമ്മുടെ വാനൂര് കേരളപ്പറമ്പ് റോഡ്. അവിടെ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നതിനാൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആ വയോജനങ്ങൾ മറ്റ് പ്രദേശവാസികൾക്കോ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനോ ഒന്നിനും സാധ്യമല്ല. അതിനുള്ള ഒരു സൗകര്യം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഒരുപാട് ജനങ്ങൾ ദുരിതത്തിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നം പരിഹരിച്ച് ഒരു നടപടി എടുത്ത് തരണമെന്ന് ഞങ്ങൾ 11-ാം വാർഡ് മെമ്പർ ഫസീല, 12-ാം വാർഡ് മെമ്പർ രാജലക്ഷ്മി, 14-ാം വാർഡ് മെമ്പർ സഞ്ജു എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് സമരം നടന്നിട്ടുണ്ട്.
മേൽപ്പാലം പണിയുമ്പോൾ അടിപ്പാത നിർമ്മിച്ചില്ലെങ്കിൽ ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരും. സോതി ജംഗ്ഷനിൽ നിന്ന് അര കിലോമീറ്റർ മാറി കേരളാപ്പറമ്പിൽ നിന്ന് ദേശീയപാതയിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണിത്. കുന്നക്കാട്, മരുതങ്കാട്, നാലുസെന്റ് എന്നിവിടങ്ങളിലെ വീട്ടുകാരാണ് പ്രയാസത്തിലായിരിക്കുന്നത്.
ഇനിയും ഞങ്ങൾ തടുക്കാൻ തന്നെയാണ് ഉദ്ദേശം. കാരണം എന്താ അറിയോ, ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ 3 വാർഡിൽ ആൾ എല്ലാം ഈ വഴിയിൽ കൂടെ വരുന്നത് പോകുന്നതൊക്കെ. ഇത് ഒറ്റ റൂട്ടേ ഉള്ളൂ. ഈ റൂട്ട് തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ കുട്ടികളുടെ, സാധാരണ സ്കൂൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ അത് അവതാളത്തിലാവും.
അതുപോലെ തന്നെ ഈ 2 കിലോമീറ്റർ ചുറ്റിട്ട് വേണം ടൗണിലേക്ക് പോകണമെങ്കിൽ. അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഉപയോഗയോഗ്യമാക്കി തരണം ഈ റോഡ്. ഒന്നില്ലെങ്കിൽ അണ്ടർപാസ് വേണം.
നിർബന്ധമായും
അണ്ടർപാസ് ഞങ്ങൾക്ക് അണ്ടർപാസ്
നിർബന്ധമാണ്, നിർബന്ധം.
അണ്ടർപാസ് വേണം. അത് തന്നെ മെയിൻ, ഞങ്ങളുടെ മെയിൻ പ്രശ്നം അത് തന്നെയാണ്. ഈ ഇവിടെ വാനൂർ റോട്ടിലേക്ക് ഉള്ള നടക്കുന്ന റോഡ് അണ്ടർപാസ്.
കാരണം ഈ മൂന്ന് വാർഡുകൾക്കുള്ള ഹോസ്പിറ്റലിലോട്ട് ഇത്ര പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രോസിംഗ് ആണ് വേണ്ടത്.
അതാണ്. അടുത്ത ഹോസ്പിറ്റലുണ്ട്.
അപ്പോൾ ഹോസ്പിറ്റൽ കേസിനെ അത് ഒരുപാട് ബാധിക്കും.
എന്തെങ്കിലും അർജൻറ്റായിട്ട് എന്തെങ്കിലും എമർജൻസി കേസ് വരുമ്പോൾ, വൈകുന്നേരത്ത് ഗർഭിണികളോ അസുഖങ്ങളോ എമർജൻസി കേസ് പോകണമെങ്കിൽ ഇതാണ് ഞങ്ങൾക്ക് ഷോർട്ട് കട്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ തിരിഞ്ഞ് പോയാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് അണ്ടർപാസ് കൂടുതൽ ഹൈറ്റൊന്നും വേണ്ട. ഇവിടെ വടക്കഞ്ചേരിയിൽ ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ഒരു കാറോ ഇത് കിടക്കാൻ എന്താണ് ജീപ്പോ കിടക്കുന്ന രീതിയിലുള്ള ഒരു അണ്ടർപാസ് മാത്രം മതി ഞങ്ങൾക്കത് അത്യാവശ്യമാണത്. അല്ലെങ്കിൽ ജനങ്ങൾ ഇനിയും ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കും.
സമരത്തിന് വാർഡംഗങ്ങളായ ഫസീലിയും രാജലക്ഷ്മിയും സഞ്ജുവും മറ്റും നേതൃത്വം നൽകി. ജനങ്ങളും സമരത്തിൽ വ്യാപകമായി പങ്കുചേർന്നു. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വഴി നടക്കാൻ താൽക്കാലിക സൗകര്യം ചെയ്തു തരാമെന്ന് സൂപ്പർവൈസർ ഉറപ്പു നൽകി. ഇതിനു പുറമെ ദേശീയപാതയിലെ യാത്രക്കാർക്കും ബുദ്ധിമുട്ടായി. മുന്നറിയിപ്പില്ലാത്തതിനാൽ തൃശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് ബ്രേക്കിട്ട് തിരിയേണ്ടി വരികയാണ്. പൊളിച്ചിട്ട ഭാഗത്തെത്തുമ്പോൾ മാത്രമാണ് വഴിമുടക്കിയത് അറിയാനാകുന്നത്. പ്രദേശത്ത് വെളിച്ചക്കുറവും സിഗ്നൽ ഇല്ലാത്തതും പ്രശ്നമാണ്. UTV news, Palakkad.